ഹലോ, സുഖമല്ലേ? കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി കേട്ടോ. ഇങ്ങനെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരി വരിയായി വന്നുകൊണ്ടിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനിയൊക്കെ പിടിച്ചു. പിന്നെ അങ്ങനെ അങ്ങ് മടി പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ കണ്ടത് വിവാൻകുട്ടി ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്നതാണ്. സാധാരണ വീക്ക് ഡേയ്സിലൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോൾ അതൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതാണ് പോലും. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വർഷിക്കുട്ടി എഴുന്നേറ്റ് വന്നു. ഇവിടെ ഇപ്പോൾ വരി വരിയായിട്ട് എല്ലാവർക്കും പനിയും ജലദോഷവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റൊക്കെ മാറി ഇപ്പം നല്ല മഴയാണ്. അപ്പം ഞാൻ വെച്ച് രാവിലെ തന്നെ എല്ലാവരും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി ചുക്കാപ്പി കൊടുക്കാമെന്ന്. അപ്പം ഇത് നാട്ടിൽ നിന്ന് വന്ന സമയത്ത് നമ്മൾ കൊണ്ടുവന്നതാണ് ഈ ഒരു ചിത്തരത്തെയും തിപ്പലിയൊക്കെ. അപ്പം ഞാൻ വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് ഇടിച്ചിട്ട് കാപ്പിപ്പൊടി ഇട്ട് കാപ്പിയാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഇവിടെ പനങ്കൽക്കണ്ടം എനിക്കിവിടെ ഇന്ത്യൻ സ്റ്റോറിൽ നിന്ന് കിട്ടാറുണ്ട്. ചുക്ക് കാപ്പിപ്പൊടി അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ചുക്ക് കാപ്പിപ്പൊടി തീരാറായി. അപ്പോൾ ആദ്യം ഇതിനെല്ലാം കൂടെ ഒന്ന് ഇടിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ലാസ്റ്റ് ഞാൻ കാപ്പിപ്പൊടി ഇടുന്നത്. പിന്നെ മധുരത്തിന് പനങ്കൽക്കണ്ടാണ് ഇടുന്നത് കേട്ടോ. പനങ്കൽക്കണ്ടം ഇടുന്നതാണ് നല്ലത് ശർക്കരയൊക്കെ ഇടുന്നതിനെക്കാട്ടി. പിന്നെ അതില്ലെങ്കിൽ നമ്മൾ നോർമലായിട്ട് ശർക്കര ഞാൻ ഇടാറുണ്ട് കേട്ടോ. കരിപ്പോട്ടി ഇതൊക്കെ ഇവിടെ കിട്ടാൻ ഭയങ്കര പാടാണല്ലോ. പിന്നെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ നല്ല അടിപൊളി ഒരു കാപ്പിയൊക്കെ റെഡിയാക്കി. അപ്പോൾ എല്ലാവർക്കും രാവിലെ കാപ്പി കൊടുത്ത് ഒന്ന് സെറ്റാക്കുമ്പോഴത്തേന് അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ഒന്ന് ആക്റ്റീവായിട്ട് കിച്ചണിലായിട്ട് കയറിയത് കേട്ടോ. രണ്ടാഴ്ചയോളം പനി പിടിച്ച് കിടപ്പോടെ കിടപ്പായിരുന്നു. എന്തെങ്കിലും വന്ന് ഒന്ന് കിച്ചണിൽ വന്ന് ചെയ്ത് ഒരു അഞ്ച് നിമിഷം നിൽക്കുമ്പോഴത്തേന് പിന്നെ ക്ഷീണമാവും, പിന്നെയും പോയി കിടക്കും. ഇവിടെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്ത് എല്ലാ വർഷവും ഫ്ലൂ വരാറുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷവും ഇതുപോലെ വന്നിട്ട് ഏകദേശം ഒന്ന് രണ്ടാഴ്ച നല്ല കിടപ്പായിരുന്നു. ഈ പ്രാവശ്യം ചുമയും കൂടെ ആയിരുന്നു. അതാണ് ഒരു രക്ഷയില്ലാത്തത്. അങ്ങോട്ട് വന്നാൽ അതങ്ങോട്ട് മാറില്ല. ഇവിടെ പിന്നെ ഫ്ലൂ വരുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് വാക്സിനേഷനൊക്കെ പിള്ളേർക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എടുത്തിട്ടുണ്ട്. എന്നിട്ടും രണ്ടുപേർക്കും ചെറിയ രീതിയിൽ പനിയും കാര്യങ്ങളുണ്ട്. വലിയ രീതിയിൽ അവരെ അങ്ങോട്ട് അഫക്റ്റ് ചെയ്യാതിരിക്കാനാണ് വാക്സിനേഷൻ കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഒന്ന് രണ്ടാഴ്ച നമ്മൾ കിടന്നു പോയി കഴിഞ്ഞാൽ വീടിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. പിന്നെ ഫുഡൊക്കെ ആണെങ്കിൽ പിന്നെ ഏട്ടനൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് പനി വന്ന സമയത്ത് ഏട്ടനാണ് രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി വഷിക്കുട്ടിയും വിവാനെ സ്കൂളിലൊക്കെ വിട്ടത്. പിന്നെ എനിക്ക് എന്തെങ്കിലും നന്നായിട്ട് ഫുഡ് കഴിക്കണം പനി വരുമ്പോൾ. സാധാരണ ആർക്കും വായിക്ക് രുചിയില്ലെന്ന് പറയും, പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ. അതുകൊണ്ട് ഏട്ടൻ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ മേടിച്ചെങ്കിലും തരും കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച ഏട്ടൻ നന്നായിട്ട് നമ്മളെ മാനേജ് ചെയ്ത് കൊണ്ടുപോയി. നമ്മുടെ വീട് വൃത്തിയാക്കി കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ ഈ ചെടിയൊക്കെ ഒന്ന് വളർന്ന് നിൽക്കുന്നതിനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ആദ്യം തന്നെ ആ പൊട്ടി തന്നെ നട്ടു വെച്ചേട്ടാ. അപ്പം കുറച്ചുകൂടെ ഒന്ന് ഇങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ വളർന്നു വരുമല്ലോ.
അങ്ങനെ അതിനെയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ആദ്യം തന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി. ഇനി ഇന്നലെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്നും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഇനി റീഅറേഞ്ച് ചെയ്ത് എല്ലാം എടുത്ത് അതാത് സ്ഥലത്ത് വെക്കുമ്പോൾ ആ ഒരു ഭാഗം ക്ലീനാവും. ഇനി കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളയാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏട്ടനെടുത്ത് വർഷിക്കുട്ടിയുടെ കൊടുത്തു. അപ്പോൾ അവൾ കൊണ്ടുപോയി പിന്നിൽ കൊണ്ടുപോയി ഇട്ടിട്ട് വരും. ഇവിടെ പിന്നെ എല്ലാ വേസ്റ്റും നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവരണം. അപ്പം ഞാൻ ബിന്നിരുന്ന ഭാഗമൊക്കെ ഒന്ന് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ തന്നെ വിവാൻകുട്ടി വന്ന് അവൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വർഷിക്കുട്ടി അതിൻ്റെ ഇടയിൽ അവകാഡോ ഒക്കെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ ഇടയിൽ മുട്ട പുഴുങ്ങാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വളരെ സിമ്പിളാണ്, ஆனால் നല്ല ഹെൽത്തിയുമാണ്. പണി വേഗം കഴിയും. അത് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. ഈ പനിയുടെ ഒരു ക്ഷീണം കാരണം അങ്ങനെ ഒറ്റയടിക്കെല്ലാം അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നേരം വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുന്നപ്പോഴാണ് ഏട്ടൻ കൊണ്ട് പൊമഗ്രാനൈറ്റൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് എല്ലാവർക്കും വായിൽ തരുന്നത്. ഏട്ടനാണ് എപ്പോഴും ഇത് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു ഫ്രൂട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യാൻ, കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഇങ്ങനെ വായിൽ കൊണ്ട് തരുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും അറിയണ്ടല്ലോ, ഇങ്ങനെ വായും തുറന്നിരുന്നാൽ മതിയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വേഗം പോയി ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വർഷക്കുട്ടിയും വിമാനം വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഫ്ലാസ്കിൽ കൊണ്ടുവന്ന് അടുത്ത് കൊണ്ടൊക്കെ വെച്ച് കൊടുത്തതാണ്. രണ്ട് പേർക്കും പനിയുണ്ട്, രണ്ടുപേരും ഉറക്കമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡിയാക്കി. ഇന്ന് രസവും ചിക്കൻ റോസ്റ്റ്, പപ്പടം, അതുപോലെ തന്നെ പൊട്ടറ്റോ മെഴുക്കുവരട്ടി, പിന്നെ പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ എല്ലാവർക്കും കൊടുത്ത് വർഷിക്കുട്ടിയും വിമാനും നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ്, മൺഡേ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എല്ലാവർക്കും വീണ്ടും കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് മിക്കവാറും ഈ ഒരു തണുപ്പ് തുടങ്ങുന്ന സമയങ്ങളിൽ ഞാൻ എന്നും ചെയ്യാറുള്ള കാര്യമാണ് ചുക്കാപ്പി ഇട്ട് കുടിക്കുക എന്നുള്ളത്. അത് കുടിക്കുമ്പോൾ ഒരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വന്നപ്പോൾ ആർക്കും പനിയുടെ ലക്ഷണങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കൂളിലൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേനും ഞാൻ ഉച്ചക്കത്തേക്ക് കൊടുത്തു വിടാനുള്ള ലഞ്ചൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബീട്രൂട്ട് തോരനും പിന്നെ ഒരു മത്തങ്ങ കറി, എരിശ്ശേരിയായിട്ടൊന്നും വെച്ചില്ല. ഒരു തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി വെച്ച്, എരിശ്ശേരിക്കാണ് തേങ്ങയൊക്കെ വറുത്തിടണമല്ലോ, അതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ചോറൊക്കെ വെച്ചു. ഇനിയിപ്പോൾ ദോശയ്ക്കുള്ളൊരു ചമ്മന്തിയാണ് അരയ്ക്കുന്നത് കേട്ടോ. തേങ്ങ, ഒരു പകുതി തക്കാളി, ചെറിയുള്ളി, ഇഞ്ചി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചതിന് ശേഷം കടുക് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തി ആയിട്ട് കേട്ടോ. നമുക്കിത് കുറച്ചുകൂടെ തിക്കായിട്ട് വേണേലും അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് ആണ് അരച്ചത്. ഏട്ടന് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാണ്. അപ്പോൾ ചോറ് വെച്ചു. പിന്നെ കറി ഞാൻ ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യും കേട്ടോ ചോറിൻ്റെ കൂടെ. ഏട്ടൻ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനും പിന്നെ മുട്ട ഓംലേറ്റും ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കറി ഞാൻ സെപ്പറേറ്റ് ഒരു ഇതിൽ കൊടുത്തു വിടുകയും ചെയ്യും കേട്ടോ, ഒരു കണ്ടെയ്നറിൽ. അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ നല്ല ഡ്രൈ ആയിപ്പോവും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ സാധാരണ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ചോറ് സ്കൂളിലേക്ക് കൊടുത്തു വിടാറില്ല, വൈകിട്ട് വരുമ്പോഴാണ് അവരത് കഴിക്കുന്നത്. ഇന്ന് പിന്നെ ഞാൻ സെപ്പറേറ്റായിട്ട് ഇഡലി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇഡലിയുടെ കൂടെ പിന്നെ പൊടിയും കൂടെ വെച്ചിട്ടാണ് സ്കൂളിലേക്ക് കൊടുത്തു വിട്ടത്.
ആദ്യം വഷിക്കുട്ടി പോയി, പിന്നെ അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് വിവാൻ പോകുന്നത്. അങ്ങനെ എല്ലാവരെയും ഞാൻ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ പിന്നെ നേരെ ജിമ്മിലേക്ക് പോയി. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ജിമ്മിലേക്ക് പോയത്. തിരിച്ച് വരുന്ന വഴി ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പം ഞാനവിടെ ചെന്നപ്പോൾ ആൾ മോക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോയേക്കുമായിരുന്നു. ആൾ തിരിച്ചെത്തി. ഇതാണ് എൻ്റെ ഫ്രണ്ട് ജീന. ചെന്ന ഉടനെ തന്നെ എനിക്ക് പുട്ടും പയറുകറിയൊക്കെ തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരി നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് തത്തകളുണ്ട്. അപ്പം ഞാൻ പുട്ട് കഴിക്കുന്നത് കണ്ടപ്പോൾ അതിന് തേങ്ങ ജീന ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനെ പെറ്റ്സിനെയൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിലും ഇങ്ങനെ അടുത്ത് ഇടപെടുന്നത് എനിക്കൊരു പേടിയാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിങ്ങനെ നോക്കിയിരിക്കാനേ ഇഷ്ടമുള്ളൂ. ഇത് ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്. രണ്ടുപേരും രണ്ട് കൂട്ടിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരാളെ മാത്രമേ ഒരു സമയത്ത് തുറക്കത്തുള്ളൂ. രണ്ടുപേരെയും കൂടെ വിട്ടാൽ അവർ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാകുമെന്നാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് കുറേ ദിവസത്തിന് ശേഷമാണ് ഫ്രണ്ടിനെ കാണുന്നത്. അതുകൊണ്ട് കുറേ നേരം കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അങ്ങനെ തിരിച്ച് എൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് വീട്ടിലാക്കി കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെളിയിൽ നമ്മുടെ ആ മരത്തിൻ്റെ അടിയിൽ പോയി നോക്കിയപ്പോൾ ഈ നിറയെ കൂണ് നിൽക്കുന്നത് എന്തോ വിഷക്കൂണാണ് കേട്ടോ. ഞാൻ ആദ്യം വെച്ച് എന്തോ വീണ് കിടക്കുകയെന്ന് പറഞ്ഞ് പോയി നോക്കിയതാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് തുണി മടക്കാൻ വേണ്ടിയിരുന്നു. ഒന്ന് രണ്ടാഴ്ചത്തിൽ തുണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കുറച്ച് മടക്കിയിരുന്നു. അപ്പോൾ ഞാൻ ബാലൻസ് ഇരുന്നതാണ് ഇന്ന് മടക്കിയത്. ഒത്തിരി ഉള്ളത് കൊണ്ട് നമുക്ക് ഒന്നിച്ച് അങ്ങനെ ഇരുന്ന് ചെയ്യാൻ തോന്നൂലല്ലോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എല്ലാം നീറ്റാക്കി വെച്ചു. ചെന്നപ്പോഴത്തേന് വർഷിക്കുട്ടിയും വിവാനും സ്കൂളിൽ നിന്നെത്തി. വിവാൻ നേരത്തെ തന്നെ എത്തും. വർഷിക്ക് ക്ലബ്ബ് ഉള്ളത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടേ വരത്തുള്ളൂ. ഒന്നൊന്നര മാസമായിട്ട് ദീപാവലി പ്രോഗ്രാമിൻ്റെ റിഹേഴ്സലും കാര്യങ്ങളും നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വിവാനെ കൊണ്ടുപോയി റിഹേഴ്സലിന് വിട്ടു. വിവാന്റെ പ്രാക്ടീസ് സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ വർഷിക്കുട്ടിയെയും കൊണ്ട് ആങ്കറിങ്ങിൻ്റെ പ്രാക്ടീസിന് പോവാണ് കേട്ടോ. പോകുന്ന സമയത്തൊക്കെ നല്ല അടിപൊളി മഴയായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേന് രാത്രി പത്ത് മണിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.